നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മൈസൂരുവിലെ ഒരു ആഡംബര ഹോട്ടൽ അധികൃതർ രംഗത്ത് വന്നത്. താമസിച്ച ഹോട്ടലിന്റെ ബില്ലടച്ചിട്ടില്ല എന്ന ആരോപണമാണ് ഉന്നയിച്ചത്. പ്രധാനമന്ത്രി താമസിച്ച ഹോട്ടലിന്റെ ബില്ലടക്കാൻ പോലും തയ്യാറാകാത്ത മോദിക്കും കേന്ദ്രത്തിനുമെതിരെ വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി താമസിച്ച മൈസൂരുവിലെ ഹോട്ടൽ ബില്ല് കർണാടക സർക്കാർ തീർപ്പാക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ബില്ല് മുഴുവനായും അടച്ച് നിയമ നടപടി ഒഴിവാക്കാൻ കർണാടക സർക്കാർ തീരുമാനിച്ചതായി വനം മന്ത്രി ഈശ്വർ ഖദ്രെയാണ് അറിയിച്ചത്. മൈസൂരുവിലെ ആഡംബര ഹോട്ടലായ റാഡിസൺ ബ്ലൂ പ്ലാസയിൽ കഴിഞ്ഞ വർഷം ഏപ്രിലിലായിരുന്നു പ്രധാനമന്ത്രി താമസിച്ചത്. ഒരു വർഷം പിന്നിട്ടിട്ടും എൺപത് ദശാംശം പൂജ്യം ആറ് ലക്ഷം രൂപയുടെ ബില്ല് അടയ്ക്കാത്തതിനാൽ ഹോട്ടൽ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതായി അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബില്ല് തീർപ്പാക്കാൻ കർണാടക സർക്കാരിന്റെ തീരുമാനമുണ്ടായത്. പ്രൊജക്ട് ടൈഗർ പദ്ധതിയുടെ അൻപതാം വാർഷികം ഉദ്ഘാടനം ചെയ്യാനായിരുന്നു പ്രധാനമന്ത്രി എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായിരുന്നു മൈസൂരുവിൽ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും ബന്ദിപ്പൂർ കടുവാ സങ്കേതം കേന്ദ്രീകരിച്ച് പരിപാടി സംഘടിപ്പിച്ചത്. ഈ സമയം കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടായിരുന്നതിനാൽ പ്രധാനമന്ത്രിയുടെയും സംഘാംഗങ്ങളുടെയും താമസത്തിന് സ്വകാര്യ ഹോട്ടലിനെ ആശ്രയിക്കുകയായിരുന്നു. പത്ത്, പതിനൊന്ന് തീയതികളിലാണ് പ്രധാനമന്ത്രി ഹോട്ടലിൽ തങ്ങിയത്. പരിപാടി കഴിഞ്ഞ് അഞ്ചു മാസം പിന്നിട്ടിട്ടും ബില്ല് തീർപ്പാക്കാത്തതോടെ ഹോട്ടൽ മാനേജ്മെന്റ് സംഘാടകരായ എൻ ടി സി ഐക്കും വനം പരിസ്ഥിതി മന്ത്രാലയത്തിനും ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. എന്നാൽ കർണാടകയാണ് ബില്ല് തീർപ്പാക്കേണ്ടത് എന്ന മറുപടിയായിരുന്നു ലഭിച്ചത്. കർണാടക വനം വകുപ്പിനെഴുതിയെങ്കിലും പ്രൊജക്ട് ടൈഗർ കേന്ദ്ര സർക്കാർ പദ്ധതിയാണെന്ന് ചൂണ്ടിക്കാട്ടി കൈമലർത്തി. കഴിഞ്ഞ കുറച്ചു മാസം ബില്ലിനെ കുറിച്ച് ഓർമ്മിപ്പിച്ച് വീണ്ടും ഹോട്ടൽ അധികൃതർ കത്തയച്ചെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് ഒരനക്കവും ഉണ്ടായില്ല. ഇതേ തുടർന്നായിരുന്നു നിയമ നടപടിക്ക് ഒരുങ്ങുന്നതായി ചൂണ്ടിക്കാട്ടിയുള്ള നീക്കം. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ കർണാടക സർക്കാർ പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വേണ്ട സഹായങ്ങൾ ചെയ്തിരുന്നു. പരിപാടിക്കായി ആറ് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ ചെലവായി. ഇതിൽ മൂന്ന് കോടി രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാരും എൻ ടി സി എയും ചെലവഴിച്ചതെന്നും കർണാടക വനം വകുപ്പ് മന്ത്രി വിശദീകരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി താമസിച്ച ഹോട്ടലിലെ ബില്ല് പോലും അടക്കാതെ മുങ്ങിയതിൽ വൻ ട്രോളുകൾ വരെ ഉയർന്നിരുന്നു. ഈ വാർത്ത പുറത്തു വന്നപ്പോൾ ബി ജെ പിക്കത് വലിയ നാണക്കേടായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോൾ മോദി താമസിച്ച ഹോട്ടലിന്റെ ബില്ലടക്കുമെന്ന് കോൺഗ്രസ് സർക്കാർ തന്നെ പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിലും വലിയ നാണക്കേട് ബി ജെ പിക്ക് വരാനില്ല എന്ന് തന്നെ പറയാം.